100-ലധികം ശബ്ദമുണ്ടാക്കാൻ കഴിയുന്ന ജീവി? ഓപ്ഷൻ എ പൂച്ച, ബി നായ, സി സിംഹം, ഡി ആന. ഉത്തരം ഓപ്ഷൻ എ പൂച്ച. കരയിലെ ഏറ്റവും വലിയ മാംസഭോജി ഏതാണ്? ഓപ്ഷൻ എ സിംഹം, ബി കടുവ, സി പുലി, ഡി ധ്രുവക്കരടി. ഉത്തരം ഓപ്ഷൻ ഡി ധ്രുവക്കരടി. സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ പട്ടണം? Option A Kozhikode, B Malappuram, C Kottayam, D Kannur. ഉത്തരം ഓപ്ഷൻ സി കോട്ടയം. മാറ്റിവെക്കപ്പെട്ട ആദ്യത്തെ മനുഷ്യാവയവം ഏതാണ്? ഓപ്ഷൻ എ തലച്ചോർ, ബി കണ്ണ്, സി ഹൃദയം, ഡി വൃക്ക. ഉത്തരം ഓപ്ഷൻ ഡി വൃക്ക. ഏറ്റവും കൂടുതൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന രാജ്യം? Option A India, B America, C China, D Japan. ഉത്തരം ഓപ്ഷൻ സി ചൈന. ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള ജലജീവി ഏതാണ്? ഓപ്ഷൻ എ സ്രാവ്, ബി പിരാന, സി തിമിംഗലം, ഡി ഡോൾഫിൻ. ഉത്തരം ഓപ്ഷൻ ഡി ഡോൾഫിൻ. നായ വിയർക്കുന്നത് ഏത് ഭാഗത്തിലൂടെയാണ്? ഓപ്ഷൻ എ ചെവി, ബി മൂക്ക്, സി വയറ്, ഡി കാൽപാദം. ഉത്തരം ഓപ്ഷൻ ഡി കാൽപാദം. രാത്രി ഏറ്റവും കൂടുതൽ കാഴ്ചശക്തിയുള്ള പക്ഷി ഏതാണ്? ഓപ്ഷൻ എ കാക്ക, ബി കുരുവി, സി മൂങ്ങ, ഡി പരുന്ത്. ഉത്തരം ഓപ്ഷൻ സി മൂങ്ങ. രക്തമില്ലെങ്കിൽ ഹൃദയത്തിൻ്റെ നിറം എന്തായിരിക്കും? ഓപ്ഷൻ എ വെള്ള, ബി ചുവപ്പ്, സി കറുപ്പ്, ഡി നീല. ഉത്തരം ഓപ്ഷൻ എ വെള്ള. രാത്രി ഫാനിട്ടുറങ്ങുന്നവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻ എ ഹൃദ്രോഗം, B sinus, C migraine, D വാതം. ഉത്തരം കമൻറ്റ് ചെയ്യൂ.